നാം വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. പണ്ടുള്ള ഉമ്മമാർ സഹോദരിമാരൊക്കെ വെള്ള വസ്ത്രമാണ് അല്ലെങ്കിൽ വെള്ള നിറമുള്ള നിസ്കാര കുപ്പായം ഇട്ടിട്ടായിരുന്നു നിസ്കരിച്ചത്. എന്നാൽ ഇന്ന് വളരെ വ്യാപകമായി കള്ളിയും പുള്ളിയുമുള്ള കളറുള്ള നിസ്കാര കുപ്പായം ധരിച്ചുകൊണ്ട് സഹോദരിമാർ ഉമ്മമാർ നിസ്കരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ തുഹ്ഫയിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് കള്ളിയും പുള്ളിയൊക്കെയുള്ള വസ്ത്രമിട്ടുകൊണ്ട് നിസ്കരിക്കൽ അത് കറാഹത്താണ്. നമ്മളെപ്പോഴും ഒരു കറാഹത്ത് ചെയ്തുകൊണ്ട് ഒരു നിസ്കാരം നിർവഹിക്കുന്നത് അത്ര ഉചിതമല്ലല്ലോ. അപ്പൊ വെള്ളയാക്കലാണ് നല്ലത്. ചില ഉമ്മമാരൊക്കെ പറയും അലക്കാൻ വളരെ സുഖമാണ്, വെള്ളയാകുമ്പോൾ പെട്ടെന്ന് അലക്കേണ്ടി വരും, കളറാകുമ്പോൾ കുറേ കൂടെ ലൈഫ് കിട്ടുമല്ലോ എന്നൊക്കെ. അപ്പോൾ ഒരു കറാഹത്തായിട്ട് നമ്മളുടെ ഇബാദത്തിനെ ബന്ധിപ്പിക്കാതിരിക്കാൻ നമ്മൾ വെള്ള വസ്ത്രം പഴമയിലേക്ക് മടങ്ങുക, നമ്മളുടെ ഇബാദത്തുകളെ കുറ്റമറ്റതാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.